ദിലീപുമായി മഞ്ജു വേർപിരിഞ്ഞ ശേഷം അതിന്റെ കാരണങ്ങളൊന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല. മാത്രവുമല്ല, വിവാഹമോചനത്തിന് പിന്നാലെ അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെന്നും ആ കാരണങ്ങളാൽ അവൾ ഹാപ്പിയാകുമെന്നാണ് മഞ്ജു പറഞ്ഞിട്ടുള്ളത്. ഉർവശിയുടെ മകൾ മനോജും ഉർവശിയും പിരിഞ്ഞ സമയത്ത് അച്ഛന്റെ കൂടെയാണ് പോയതെങ്കിലും ഇപ്പോൾ കുഞ്ഞാറ്റ അമ്മയുടെയും അച്ഛന്റെയും കൂടെ സന്തോഷമായി കഴിയുകയാണ്. അതിന് എല്ലാവരും മനോജ് കെ ജയനെ അഭിനന്ദിക്കാറുമുണ്ട്. എന്നാൽ ഇന്നും തനിയെ ജീവിക്കുകയാണ് മഞ്ജു. മഞ്ജുവും മീനാക്ഷിയും കൂടിച്ചേരലിനായി കാത്തിരിക്കുകയാണ് ഈ താരകുടുംബത്തെ സ്നേഹിക്കുന്നവർ. ഇവരെ സംബന്ധിക്കുന്ന ഏത് വാർത്തയും വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ അമ്മ മകൾ സ്നേഹം കാണിക്കുന്ന മഞ്ജുവിന്റെയും മീനാക്ഷിയുടെയും ഒരു പഴയ വീഡിയോയാണ് വൈറലാവുന്നത്. ഒരു പൊതുവേദിയിൽ വെച്ച് നടിയും നർത്തകിയുമായ ശോഭനയെ കാണാനെത്തുന്ന നവ്യ നായരും മഞ്ജു വാര്യരുമാണ് ആ വീഡിയോയിലുള്ളത്. അതേസമയം ഏറെ ശ്രദ്ധേയം മഞ്ജുവിന്റെ കൈകളിൽ തൂങ്ങി കുട്ടി മീനാക്ഷിയും ഒപ്പമുണ്ട്. തിരക്കിനിടയിൽ മകൾ ഓടിപ്പോകാതിരിക്കാൻ മഞ്ജു മീനാക്ഷിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇപ്പോൾ അമ്മ മകൾ ബന്ധത്തിന്റെ തീവ്രത പറയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ആരാധകരുടെ മനം കവരുകയാണ്. മാത്രമല്ല, ആരാധകർ പറയുന്നത് നമ്മൾ കാണാൻ കാത്തിരിക്കുന്ന നിമിഷം ഇത് തന്നെയാണെന്നാണ്.